ഒരുപാട് നല്ല ഓഫറുള്ള ഒരു സ്പോട്ടിലാണ് കേട്ടോ ഞാനിന്ന് നിൽക്കുന്നത്. ഇവിടെ എല്ലാത്തിനും ഓഫറാണ്. നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുവിധം എല്ലാ ഐറ്റംസും ഇവിടെ അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. ഷർട്ട്സൊക്കെ ബ്രാൻഡഡ് ആണ് വരുന്നത്. ത്രീ ഫിഫ്റ്റി റേറ്റ് ആണ് വരുന്നത്. ത്രീ ഫിഫ്റ്റി ആണ്. ഏതെടുത്താലും മുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ മെൻസിൻ്റെ full sleeve, half sleeve, printed ഷർട്ട്സുകളുടെയൊക്കെ ഒരുപാട് നല്ല കളക്ഷൻസ് അവൈലബിൾ ആണ്. കൂടാതെ തന്നെ ഈ കാണുന്ന ജീൻസ് കണ്ടോ, ഇത് അതുപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ട് വരുന്ന ജീൻസുകളൊക്കെ ഉണ്ട്. എല്ലാം തന്നെ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയെ കിട്ടും. ഇവിടെ ഏതെടുത്താലും അഞ്ഞൂറായി. ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ബാഗും അതുപോലെ ലൂസ് ഫിറ്റും കാർഗോസും പിന്നെ ഫ്ലെയർ ടൈപ്പും സ്ലിറ്റഡ് ടൈപ്പും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏത് ടൈപ്പ് ജീൻസസ് വേണമെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. ഏതെടുത്താലും അഞ്ഞൂറാണ് വരുന്നത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ പകുതി വിലയാണ് വരുന്നത്. പിന്നെ ലേഡീസിൻ്റെ സെക്ഷൻ ആണെങ്കിലോ ലേഡീസിൻ്റെ ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. Shirts, jeans, ladies tops, long tops ഒക്കെ വരുന്നുണ്ട്. ലേഡീസ് ടോപ്സ് ഒക്കെ വൺ ഡബിൾ നയൻ, അതായത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. അതുപോലെ ലോങ് ടോപ്പൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് വരിക. ഇനി ത്രീ പീസ് സെറ്റുകളൊക്കെ ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് പറ്റിയിട്ട് വരുന്ന കോഡ് സെറ്റുകളുണ്ട്, അതൊക്കെ മുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. അങ്ങനെ ലേഡീസിൻ്റെ ഒരുപാട് സെക്ഷൻ കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് വരുന്നത് നമുക്ക് വീട്ടിലേക്കുള്ള മാറ്റുകളാണ്. അതായത് നിലത്തിടുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന മാറ്റ്സാണ് കേട്ടോ. എൺപത് രൂപയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. വലിപ്പത്തിനനുസരിച്ച് പല റേഞ്ചസിൽ വരുന്ന പല കളേഴ്സിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. പിന്നെ അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഈ ട്രാക്ക് പാൻറ്റ്, ട്രാക്ക് സൂട്ടൊക്കെ ഇടുന്നവർ, അതുപോലെ തന്നെ ഷോർട്സ്, ബനിയൻ, ടീഷർട്ട്സ് തുടങ്ങിയ യൂസ് ചെയ്യുന്ന മെൻസും അതുപോലെ തന്നെ വുമൻസും കാണും. അപ്പോൾ നിങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ളതാണ്. ഇതിൽ നൂറ് രൂപ നൂറ്റമ്പത് രൂപയിലൊക്കെയാണ് വരുന്നത്. അതുപോലെ ഷോർട്ട്സൊക്കെ ഉണ്ട്. നല്ല ബ്രാൻഡഡ് ക്വാളിറ്റി മെറ്റീരിയൽസ് ഉള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതാണ് ബാഗുകൾ. ബാഗ് കണ്ടിട്ട് ഞാൻ എന്തായാലും ഒരുപാട് ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് ഇരുന്നൂറ് രൂപയ്ക്കാണ് ബാഗുകളുള്ളത്. കോളേജിനും ഓഫീസ് യൂസിനും കാഷ്വൽ യൂസിനും ഒക്കെ പറ്റിയിട്ടുള്ള ബാഗ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് സ്കൂൾ കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ബാഗ് ഉണ്ട് കേട്ടോ. മുന്നൂറ്റമ്പത് നാനൂറ് രൂപയ്ക്കൊക്കെ നല്ല ക്വാളിറ്റി വരുന്നതാണ്. കൂടാതെ തന്നെ നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് കളറൊക്കെ വരുന്ന ടൈപ്പ് ബാഗ്സ് ഉണ്ട്. പിന്നെ ചപ്പൽസ് ഉണ്ട്. ചെരുപ്പുകളൊക്കെ ഈ ക്രോപ്സ് ടൈപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അച്ഛന്മാരൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള കുറേ ടൈപ്പ് ബാ ചെരുപ്പുകളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഈ കാണുന്നതൊക്കെ ഫേർണിച്ചേഴ്സ് ആണ് കേട്ടോ. ഫേർണിച്ചേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പകുതി വിലയാണ്. അതുപോലെ തന്നെ കട്ടില, അലമാര, ചെയേഴ്സ് അങ്ങനെ തുടങ്ങിയ എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരുപാട് നല്ല വലിയ ഐറ്റംസ് വരെ ഉണ്ട് കേട്ടോ. പകുതി വിലയ്ക്ക് അപ്പോൾ നിങ്ങൾക്ക് കിട്ടുക. അതുപോലെ കിഡ്സിൻ്റെ വെയേഴ്സാണ് ഈ കാണുന്നത്. ലേഡീസ്, അതായത് ബേബി ബോയ്സിനും ഗേൾസിനും പറ്റിയിട്ട് വരുന്ന ഐറ്റംസ് ഉണ്ട്. സ്കേർട്ടും ടോപ്പും ജീൻസും അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. സ്ട്രഗുകളുണ്ട്. അതുപോലെ ഇതൊക്കെ ജീനിൻ്റെ ടൈപ്പാട്ടോ, ജെനീമിൻ്റെ മെറ്റീരിയൽ ഡെനീമിൻ്റെ മെറ്റീരിയലാണ്. പിന്നെ സ്കേർട്ട് തന്നെ അത്യാവശ്യം വലിയ കുട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സ്കേർട്ട് ഉണ്ട്. അതുപോലെ പറ ഈ നമുക്ക് പ്രെയർ ഡ്രസ്സസ് വരുന്നുണ്ട്. പിന്നെ നൈറ്റീസൊക്കെ വെറും ഇരുന്നൂറ് രൂപയ്ക്കാട്ടോ കിട്ടുക. ഏതെടുത്താലും ഇരുന്നൂറാണ്. വലിയ, നിങ്ങൾ കണ്ടില്ല, അത്യാവശ്യം വലിയ നൈറ്റീസാണ്. പിന്നെ അണ്ടർ സ്കേർട്ട് വരുന്നുണ്ട്, നൂറ് രൂപയേ വരുന്നുള്ളൂ.
പല കളേഴ്സ് വരുന്നുണ്ട്. അതുപോലെ കുട്ടികളെ ഷർട്ട്സൊക്കെ ഉണ്ട്. ഷർട്ടിനൊക്കെ വെറും ഇരുന്നൂറ് രൂപയാണ്. കുട്ടികളെ ഏത് ഷർട്ട് എടുത്താലും ഇരുന്നൂറാട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. നിങ്ങൾ ഹാങ് ചെയ്ത് വെച്ചത് കണ്ടില്ലേ, ഇതൊക്കെ ഇരുന്നൂറ് രൂപേന്റെ ഷർട്ട്സാണ് കേട്ടോ. അതുപോലെ ഇതാ ഇതൊരു ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ലേഡീസിന്റെ ടോപ്സ് വരുന്നുണ്ട്. ലോങ് ടോപ്പൊക്കെ ആണെങ്കിൽ അഞ്ഞൂറിന്, ത്രീ പീസ് ചുരിദാറുകളൊക്കെ ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയേ വരുന്നുള്ളൂ കേട്ടോ. ഇതിൽ കൂടിയിട്ടുള്ള റേഞ്ചസ് പെട്ട ഐറ്റംസ് ഒന്നും ഇവിടെ അല്ല. അപ്പോൾ ഈ ഒരു പെരുന്നാളിനൊക്കെ നല്ല അടിപൊളി കളക്ഷൻസാണ് നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ ബനിയന്റെ ഞാൻ പറഞ്ഞില്ലേ, ടീഷർട്ട്സ്, ബനിയൻസ് ഒക്കെ അഡിഡാസിന്റെതൊക്കെ വരുന്നുണ്ട്. അതുപോലെ ബേബി ബോയ്സിന് പറ്റിയിട്ടുള്ള ജീൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്പോട്ട് എവിടെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമനാട്ടുകര ഫ്ലൈ ഓവർ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയിട്ട് ബിസ്മി ടവർ വരുന്നുണ്ട്. ബിസ്മി ടവറിൽ എസ് കെ ഓഫർ ബസാറാണ്. അപ്പോൾ എല്ലാവരും മിസ്സാക്കാതെ പെട്ടെന്ന് തന്നെ ഇട്ടോളി.